ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് ജീവിതത്തിൽ ഇൻസ്പിറേഷനായിട്ടുണ്ട്. അതൊരു സേഫായിട്ട് ഉപയോഗിക്കുന്ന വാക്കല്ല, എനിക്ക് ഇൻസ്പിറേഷനായിട്ടേ വർത്തിച്ചിട്ടുള്ളൂ രമ. ഒരിക്കലും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല. ഒരു അവാർഡ് ഫംഗ്ഷന് വരണമെന്ന് വാശി പിടിച്ചിട്ടില്ല. ഒരു ലൊക്കേഷനിൽ വരണം, എന്നെ കൊണ്ടുപോകണം, എനിക്ക് ബോറടിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ കൂടെ വന്നിട്ടുമില്ല, ലൊക്കേഷൻ സന്ദർശിച്ചിട്ടുമില്ല. ഒരു ഭർത്താവ് വീട്ടിൽ ചെല്ലുമ്പോൾ ചൂട് ചായയുമായിട്ട് നിൽക്കുന്ന ഭാര്യ, അതൊന്നും ഞാൻ വിശ്വസിക്കുന്ന കാര്യമല്ല. ഭാര്യ- ഭാര്യയ്ക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ഭാര്യ എട്ട് മണിക്ക് വന്നിട്ട് എനിക്ക് ആഹാരം തന്നാൽ മതി. അപ്പോൾ അത്രത്തോളം ലിബറലായിട്ടുള്ള ഒരു ഭർത്താവായിരുന്നു ഞാൻ.
Jagadish ചേട്ടാ, മാത്യു, ദേവിക, welcome.
Thank you.
ഇന്ന് രാവിലെ തൊട്ടിട്ട് ഈ ഒരു നേരം വരെ കേട്ട് കേട്ട് മടുത്തൊരു ചോദ്യം ഉണ്ടാവില്ലേ? ഏഹ് എന്നാലും ഞാൻ ചോദിക്കട്ടെ, സുഖമാണോ?
സുഖാണോ? സുഖമാണ്.
സുഖമാണോ?
സുഖമാണ്.
സുഖമാണ്.
അപ്പൊ നമ്മുടെ സുഖാണോ സുഖാണ്, സോറി സുഖമാണോ സുഖമാണ്, ഞാൻ എൻ്റെ ഒരു തൃശ്ശൂർ ലാംഗ്വേജിൽ പറഞ്ഞു പോയതാട്ടോ.
അതെ.
അതെ, എങ്കിലും പറയൂ എന്താണ് ചിത്രം, നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം.
അല്ല, സുഖമാണോ സുഖമാണോ എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഔപചാരികതയുടെ പേരിൽ ചോദിക്കാറുണ്ട്. ഇതല്ല, സുഖമാണോ എന്ന് അറിയാൻ താല്പര്യമുള്ള ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇതിൽ സുഖമാണോ എന്ന് ചോദിക്കുന്ന ആത്മാക്കൾ ഈ പടത്തിലുണ്ട്. ആത്മാക്കൾ എന്ന് പറയുന്നത് ഈ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകതയാണ്, മാത്യുവിൻ്റെ ക്യാരക്ടറിൻ്റെ പ്രത്യേകതയാണ്. മാത്യുവിൻ്റെ തോന്നലാവാം, റിയലായിട്ട് തന്നെ മാത്യുവിന് സമ്മതിക്കാൻ കഴിയുന്ന ആത്മാക്കളായിരിക്കാം. അതൊക്കെയാണ് ഈ ചിത്രത്തിൻ്റെ ഒരു പുതുമയുടെ എലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായി ഇതൊരു സ്നേഹ ബന്ധങ്ങളുടെ കഥയാണ്. സ്നേഹം നിഷേധിക്കപ്പെട്ടവരുടെ, സ്നേഹം പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാത്തവരുടെ, പിന്നെ അപ്രതീക്ഷിതമായി ചില കോണിൽ നിന്ന് നമുക്ക് സ്നേഹം കിട്ടും, അങ്ങനെയൊക്കെയുള്ള ആ കുറേ ആൾക്കാരുടെ കഥയാണ് ഈ സുഖമാണോ സുഖമാണോ.
ഞാൻ പണ്ട് ഒരു ഇന്റർവ്യൂവിൽ ജഗദീഷിനോട് പറഞ്ഞ പോലെ സെയിം ഡയലോഗ് ഞാൻ വീണ്ടും പറയണേ. ജഗദീഷിൻ്റെ എക്സ്പീരിയൻസിൻ്റെ പകുതിയുടെ പകുതി പ്രായമുള്ള രണ്ട് കുട്ടികളാണ് അപ്പുറത്തിരിക്കുന്നത്.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സംഭവം?
അല്ല, ഇവർ ഇവരൊക്കെ അടിസ്ഥാനപരമായി ഇവരൊക്കെ ടാലൻറ്റഡ് ആണ് ഒന്ന്. രണ്ട്, ഇവരുടെ ഈ അപ്രോച്ചും എനിക്കിഷ്ടമാണ്, ഇവരുടെ സിൻസിയറിറ്റി, പിന്നെ ഇവർ നമ്മളുമായിട്ട് ഇടപഴകുന്ന രീതി, അതൊക്കെ തീർച്ചയായിട്ടും എനിക്കിഷ്ടമാണ്. എന്നാൽ ഇവരുടെ കൂടെ ചേരുമ്പോൾ ഞാൻ എൻ്റെ ഏജും എക്സ്പീരിയൻസും ഒക്കെ മറക്കും. ഞാൻ ഇവരിൽ ഒരാളായി തന്നെ കഴിയാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ അതിൽ എനിക്ക് ഏജ് ഡിഫറൻസോ ജനറേഷൻ ഗ്യാപ്പോ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അങ്ങനെ ഒരു പഴയ ആളായിട്ട് ഞാൻ നിൽക്കാറില്ല. ഞാൻ ഏറ്റവും പുതിയ ആളായിട്ടാണ് നിൽക്കാൻ ശ്രമിക്കാറുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് കംഫർട്ട് സോണിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇവരുടെ ഇവരിൽ ഒരാളായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരോട് കൂടി ചോദിക്കുകയാണ്, ഫസ്റ്റത്തെ ഒരു ജഗദീഷേട്ടനെ പറ്റിയിട്ടുള്ള ഒരു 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 മെമ്മറി എന്തായിരിക്കാം? സിനിമ.
ഞാൻ എൻ്റെ കസിൻസിൻ്റെ എല്ലാവരെയും കൂടെയാണ് ഇൻ ഗോസ്റ്റ് ഹൗസിൽ കാണുന്നത്. അപ്പോൾ എൻ്റെ കസിൻസിൻ്റെ കൂടെ ഇരുന്ന് കാണുന്ന കുറേ പടങ്ങളിലൊക്കെ സാറുണ്ട്. അപ്പം നമുക്കൊരു ഐക്കോണായിരുന്നു ചെറുതാകുമ്പോൾ മുതലേ കണ്ട് ഏഹ് കുറേ ചിരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറിനെ നമ്മൾ മനസ്സറിയാണ്ട് ഇഷ്ടപ്പെട്ടു പോകുന്ന കുറേ ക്യാരക്ടേഴ്സ് ഇല്ലേ, അതിൽ ആ ലിസ്റ്റിൽ ടോപ്പിലായിരുന്നു sir, Innocent uncle, Jagathy sir, എല്ലാവരും. അപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മെമ്മറി അതാണ്, ഇത്രയും ഫണ്ണി ആവാൻ എങ്ങനെയാ ഒരാൾക്ക് പറ്റുക, ഇത്രയും ഒരാളെ ചിരിപ്പിക്കാൻ എങ്ങനെയാ പറ്റുക.
പോളിഷ്ഡായിട്ട് പറയാണ്, ഇത്രയും മണ്ടത്തരം എങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
അങ്ങനെയല്ല, നമ്മള് കുട്ടികളല്ലേ.
അല്ലല്ല, ശരി, കറക്റ്റാ കറക്റ്റ് അല്ല, കറക്റ്റ്. ചിലർ ഫൺ എന്നുള്ള വാക്ക് ഉപയോഗിക്കും, ചിലർ ഇത്രയും മണ്ടനായിട്ട് ഒരാൾക്ക് എങ്ങനെ പെരുമാറാൻ പറ്റുക.
അപ്പം നം- എനിക്ക് എനിക്ക് ഫസ്റ്റ് മെമ്മറി അതാണ്. ആ ഇൻഗോസ്റ്റ് ഹൗസിൽ നമ്മൾ ഭയങ്കരമായി എല്ലാവരും ഭയങ്കര ഇൻട്രീഗ്ഡ് ആയി കണ്ട പടമായിരുന്നു. എല്ലാവരും ചെറുതാവുമ്പോൾ കുറച്ച് പേടി ഒക്കെ വരുന്ന പോലത്തെ പടവും കൂടെ ആയതുകൊണ്ട് അതൊരു ഭയങ്കര നല്ല മെമ്മറിയാണ്. അതിന് മുന്നേ ഉണ്ട്, പക്ഷെ എനിക്കിപ്പോ പെട്ടെന്ന് ചോദിച്ചപ്പോ എൻ്റെ തലയിൽ വന്നത് അതാ.
ഇന്നത്തെ ഈ തലമുറയായിട്ട് ഇങ്ങനെ അഭിനയിക്കുമ്പോൾ ഉള്ള ചെറിയ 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 പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ ആ മറ്റേ സിനിമയിൽ ഞാൻ അഭിനയിച്ചപ്പോൾ ഇന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഈ കൂടെയുള്ള ഇവരുടെ തലമുറയിൽ അന്ന് ഞാൻ ജനിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഒന്ന് പേടി, അയ്യോ
അവിടെയാണ് ഒരു വിഷയം വരുന്നത്.
അതെ ജനിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അഭിനയിച്ചിട്ടുണ്ട് എന്നാലോചിക്കുമ്പോൾ ഒരു രീതിയിൽ വിഷമം എന്ന് പറഞ്ഞാൽ ചുമ്മാണ്, അഭിമാനം തോന്നി യഥാർത്ഥത്തിൽ.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, ഇത്ര എക്സ്പീരിയൻസിൻ്റെ ഒരു സംഭവം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
ആ നമ്മുടെ സിനിമ ഇവർ ജനിക്കുന്നതിന് മുമ്പ് റിലീസായ സിനിമകളിലെ നമ്മുടെ കഥാപാത്രത്തെ ഇവർ ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ?
അതെ അതെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ അങ്ങനെ ഒരുപാട് ചിരിപ്പിക്കുന്ന ഒരു ജഗദീഷ് ചേട്ടനെ കുറിച്ചിട്ടാണോ ഉണ്ടായിരുന്നത്. ആ അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോഴും ആ ഒരു തോട്ട് തന്നെയായിരുന്നോ?
അല്ല, എനിക്ക് അറിയായിരുന്നു. പിന്നെ സാർ സീരിയസ് ആണ് കുറച്ച്, അങ്ങനെയാണ്, അങ്ങനെ ഇൻ the sense that
സീരിയസ് ആണോ?
സിനിമയിലെ പോലെ അല്ല
ആ സിനിമയിലെ പോലെ അല്ല എന്ന് ആ ബോധം കുട്ടികളാകുമ്പോൾ നമുക്കില്ലല്ലോ. ഞാൻ ചെറുതാകുമ്പം വിചാരിക്കുന്ന എല്ലാ സിനിമയിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ വീട്ടുകാരാണ്, അവരൊക്കെ ക്യാരക്ടേഴ്സ് എങ്ങനെയാണോ അങ്ങനെയാണ് അവരെയൊക്കെ ക്യാരക്ടേഴ്സ്. അങ്ങനെയായിരുന്നു ഞാൻ ചെറുതാകുമ്പോഴേ. ഏഹ് ഏഹ് ഞാൻ മുന്നേ പറഞ്ഞു. അപ്പം അങ്ങനെ കുറേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കുടുംബക്കാരാണ്. അങ്ങനത്തെ ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു ചെറുതാകുമ്പോൾ മുതൽ. സാറിനെ നേരിട്ട് കണ്ടപ്പോൾ തന്നെ പ്രൈമറിലി ഇതും നമ്മളിപ്പം ഒക്കെ ഒരു എനിക്ക് ലൂപ്പിൽ പറയണ പോലെ തോന്നുന്നു, പക്ഷെ സാറ് ഭയങ്കര നോളജബിൾ ആണ്, ഭയങ്കര curious and knowledgeable as a person ആണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ ഭയങ്കര രസമാണ്. കാരണം എല്ലാ എല്ലാ കാര്യങ്ങളെയും പറ്റി സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് മിണ്ടുന്ന അ- അതെന്തൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് മിണ്ടുമ്പോൾ. പ്രൈമറിലി അതായിരുന്നു. I have a lot of respect for sir for a lot of reasons, പക്ഷേ for this also I feel like എനിക്ക് അതേപോലെ ആ ട്രേറ്റ് കോപ്പി ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന ഒരു കാര്യം അതാണ്.
ഓക്കെ. ഇപ്പം മാത്യനോട് ചോദിക്കാണല്ലോ, real life real life Jagadish versus real life Jagadish വ്യത്യാസം ഉണ്ടായിരുന്നോ?
ചേട്ടനെ എനിക്ക് തോന്നുന്നത് ഞാൻ എനിക്ക് ഫസ്റ്റ് ഓർമ്മ തന്നെയൊക്കെ വീട്ടിലിങ്ങനെ ടി വി കാണുമ്പോൾ, സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ടി വി കാണുമ്പോൾ എനിക്ക് ഇൻ ഹരിഹർ നഗർ അത് അതുണ്ട്.
ഓ ശരിയാ.
കുറച്ചുകൂടെ ബാക്കിക്ക് പോയിട്ടുണ്ട് ജഗദീഷ് ചേട്ടാ.
ആ ഇൻ ഹരിഹർ നഗർ ആയിരുന്നില്ലേ ഫസ്റ്റ്?
ഏഹ്
ആ second to Harihar.
ഫസ്റ്റ്, അതെ, second to Harihar Nagar
ആ അപ്പൊ ഇൻ ഹരിഹർ നഗർ ഭയങ്കര ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് ഗോഡ് ഫാദർ, പിന്നെ ജഗദീശൻ ജഗദീശൻ ടൗൺ, അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഒന്ന് ചാനലിൽ ഇങ്ങനെ വരുമായിരുന്നു ഈ മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ. അപ്പൊ അത് ഞാനിങ്ങനെ അങ്ങനത്തെ ഓർമ്മകൾ എനിക്ക് കൂടുതലും. പിന്നെ മുകില രാജ്യത്ത്, ഗോഡ് ഫാദറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. മഴ പെയ്യും മദ്ദളം കൊട്ടും, അതൊക്കെ ഞാൻ പിന്നെ അറിയുന്ന സാറാണ് ജേഷനാണ് കഥ എഴുതിയേക്കുന്നത്.
കഥ എഴുതിയത്.
അതൊക്കെ ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു.
ഞാൻ ഫസ്റ്റ് ജയശനെ കാണുന്നത് ശരിക്കും നമ്മള് എന്തോ ഒരു അവാർഡ് എന്തോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞപ്പോ ജയശേട്ടന് ഇറങ്ങാൻ നിൽക്കാം, ഞാൻ ഇറങ്ങാൻ നിൽക്കാം. ഞാൻ വന്ന് ചെന്നപ്പോ ജയശേട്ടൻ എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു തണ്ണീർമത്തനും ഇതൊക്കെ കണ്ടിട്ട്. പിന്നെ വൺ എന്നുള്ള സിനിമയില് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾക്കൊരു സീനില്ല, കോമ്പിനേഷൻ ഇല്ല, വലിയ സീനാണ് നടക്കുന്നത്.
കോമ്പിനേഷൻ ഇല്ല.
അപ്പം അവരെല്ലാവരും മറ്റേ പാർലമെന്റ് സെക്രട്ടേറിയറ്റിലെ സീനുകൾ നടക്കുമ്പോൾ അവർ ഫ്രണ്ടിലും നമ്മള് മുകളിലെ നമ്മുടെ എൻ്റെ ഏരിയ തന്നെ. അപ്പൊ അന്ന് എല്ലാവരും മമ്മൂക്ക അവരൊക്കെ ചെയ്യുന്നത് കാണുക. ഇപ്പോഴൊന്നും എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നതും കൂടെ അഭിനയിക്കാൻ പറ്റുന്നതൊക്കെ. അപ്പൊ ഈ പറഞ്ഞ ജയശേഷന്റെ കുറെ അധികം ട്രേറ്റ്സ് ഇതെല്ലാം എന്നെ ഭയങ്കര ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോ ഞാൻ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ ലേറ്റ് ലേറ്റ് ആവുമായിരിക്കാം. പക്ഷെ എപ്പോഴും നേരെ കറക്റ്റ് ടൈമിന് വരുന്ന ആളാ, അല്ലെങ്കിൽ ഡിസിപ്ലിൻ ഭയങ്കര സ്ട്രോങ്, സമയത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല ജനറലി എല്ലാത്തിലും. അപ്പൊ അതൊക്കെ ഭയങ്കര ഇൻസ്പയറിങ് ആണ്. അത് ശേഷം ഞാൻ നേരത്തെ സ്ഥലത്ത് പറഞ്ഞ പോലെയൊക്കെ ശേഷം ഒരിക്കലും നമ്മളെ ഉപദേശിക്കാനോ അത് നിങ്ങൾ എന്തുകൊണ്ട് അഞ്ച് മിനിറ്റ് ലേറ്റ് ആയെന്ന് പറഞ്ഞ് ചോദിക്കാനൊന്നും പറ്റില്ല. ചേട്ടൻ ചേട്ടൻ ചെയ്യുന്ന ഇത് വെച്ചിട്ട് പ്രവൃത്തികൾ കൊണ്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യിക്കാനാണ് നോക്കുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ്. പിന്നെ ചേട്ടൻ എങ്ങനെ ഒരു സീൻ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ചേട്ടൻ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും നമ്മളൊരിക്കലും ഇവനിപ്പോൾ വന്ന ഒരാളാ എന്നുള്ളൊരു ഇതിലൊന്നും അല്ല, ഈക്വൽ റെസ്പെക്റ്റ് തന്ന് നമ്മളോടും ചോദിക്കുകയും നമുക്ക് പറയാനുള്ളത് കേൾക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു സീൻ ചെയ്യുന്നത്. അതിപ്പോൾ എന്നോട് മാത്രമല്ല കേട്ടോ, ഫുൾ സെറ്റ് ചേട്ടൻ എല്ലാവരോടും ഒരേപോലെ, അതിനൊരു മാറ്റം.
അതെ
അതും ഭയങ്കര എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ക്വാളിറ്റി ആയിരിക്കില്ല. ചിലപ്പോൾ വേറെ പല സ്ഥലത്ത് വേറെ രീതിയിലായിരിക്കും പെരുമാറുന്നത്, ഓരോ സ്ഥലത്തും ഓരോ ഓരോ രീതിയിലൊക്കെ ആയിരിക്കാം, പല പല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ചേട്ടൻ എല്ലായിടത്തും എനിക്കൊന്ന് എല്ലാവരുടെ അടുത്തും ഒരേ ഒരേപോലെ. അത് എനിക്ക് ഭയങ്കര അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഭയങ്കര ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എല്ലാവരും റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ എല്ലാവർക്കും അത് പറ്റുന്ന വരില്ല, പക്ഷെ അത് ഭയങ്കര അടിപൊളിയാണ്.
ഈ ട്രെയിലറിനകത്തൊരു ഡയലോഗ് ഉണ്ട്, ആ നല്ല ബെസ്റ്റ് കാമുകൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഞാൻ ആദ്യം ജഗദീഷിനോട് ചോദിക്കാം, ജഗദീഷേട്ടൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ സർട്ടിഫൈഡ് പൂവാലനായിരുന്നു സിനിമയിലേന്ന്.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ ചോദിക്കാം, എത്രത്തോളം ബെസ്റ്റ് കാമുകനായിരുന്നു?
ലൈഫിലെ കാമുകൻ എന്നുള്ള വാക്കിനേക്കാളും എനിക്ക് ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് ജീവിതത്തിൽ ഇൻസ്പിറേഷനായിട്ടുണ്ട്. അതൊരു സേഫായിട്ട് ഉപയോഗിക്കുന്ന വാക്കല്ല, എനിക്ക് ഇൻസ്പിറേഷനായിട്ടുണ്ട്. എനിക്ക് പ്രചോദനം തന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ജീവിതത്തിൽ. എന്നെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ട്. അത് കോളേജ് ലൈഫിലുണ്ട്, പിന്നെ ബാങ്കിൽ വന്നപ്പോഴും പിന്നെ കോളേജിൽ പഠിപ്പിച്ചപ്പോഴും ഒക്കെ ഒരുപാട് പേര്. അതിൽ ഈ പറയുന്ന നമ്മുടെ വിവാഹബന്ധം എന്ന് കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രേമബന്ധം എന്ന് ചോദിച്ചിരുന്നാൽ അത് അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എൻ്റേത്. അപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റിലുള്ള ഒരു വൈഫെന്ന് പറയുന്നതിന് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരാളെ തന്നെയാണ് ഞാൻ വിവാഹം കഴിച്ചത്. ഞാനിങ്ങനെ ഈ സ്ഥിരമായിട്ട് പെണ്ണ് കാണാൻ പോവുക അങ്ങനെയുള്ളൊരു ചടങ്ങൊന്നുമില്ല. ഞാൻ ഒരു കുട്ടിയെ കാണാൻ പോയി, ആ കുട്ടിയെ തന്നെ വിവാഹം കഴിച്ചു. അത്തരത്തിലുള്ള ഒരു അപ്രോച്ച് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്നുള്ള അത് അതിനോട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ എൻ്റെ കരിയറിൽ ഒട്ടും ഇൻ്റർഫിയറിങ് ആയിരുന്നില്ല.
എനിക്ക് ഇൻസ്പിറേഷനായിട്ടേ വർത്തിച്ചിട്ടുള്ളൂ രമ. ഒരിക്കലും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല. ഒരു പ്ലസ്സായിട്ടോ ഒരു വലിയ ക്വാളിറ്റി ആയിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു അവാർഡ് ഫംഗ്ഷന് വരണമെന്ന് വാശി പിടിച്ചിട്ടില്ല. ഒരു ലൊക്കേഷനിൽ വരണം, എന്നെ കൊണ്ടുപോകണം, എനിക്ക് ബോറടിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ കൂടെ വന്നിട്ടുമില്ല, ലൊക്കേഷൻ സന്ദർശിച്ചിട്ടുമില്ല. ആകെപ്പാടെ ഒരു വെക്കേഷന് നമ്മൾ രണ്ട് ലൊക്കേഷനിലാണ്, തക്ഷശില എന്ന് പറഞ്ഞ് കുളു മണാലിയിൽ കുട്ടികൾ വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ കുട്ടികളുടെ കൂടെ വന്നു. പിന്നെ അർജുനും പിള്ളയും അഞ്ചു മക്കൾ എന്ന് പറഞ്ഞൊരു വെക്കേഷൻ ടൈമിൽ കൊടൈക്കനാലിൽ പൊള്ളാച്ചിയിൽ ഷൂട്ടിംഗ് നടന്നപ്പോൾ കൊടൈക്കനാലിൽ അതുവഴി കണക്ട് ചെയ്ത്, അല്ലാതെയുള്ള ലൊക്കേഷനിൽ വരിക, അങ്ങനെയുള്ളൊരു കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുക, അങ്ങനെ ഒന്നും ഇല്ല. അതൊക്കെ ഒരു രീതിയിലൊരു പ്ലസ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ എൻ്റെ വൈഫിന് മാക്സിമം ഫ്രീഡം കൊടുത്തിരുന്നു. കാരണം അവരുടെ പ്രൊഫഷനിൽ അവർക്ക് എം ഡി എക്സാമിൻ്റെ അന്നൊക്കെ രാവിലെ ആറ് മണിക്ക് പോകണം. ആറ് മണിക്ക് പോയാൽ ആ എം ഡി എക്സാം നടക്കുന്നതിൻ്റെ അന്ന് വീട്ടിൽ തിരിച്ച് വരുന്നത് രാത്രി എട്ട് മണിക്കാണ്. അപ്പോൾ അന്ന് കുട്ടികളായിരിക്കുമ്പോൾ, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ പോലും ഞാനിപ്പോൾ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ മിക്കാൻ നേരത്തെ ഇത്രയും ആറ് മണിക്ക് പോയിട്ട് എട്ട് മണിക്ക് വരുന്നോ എന്നുള്ള രീതിയിൽ ഒരു എന്താ മൂരാച്ചയായിട്ടുള്ള ഭർത്താവായിരുന്നില്ല ഞാൻ. മാക്സിമം അതിനെ പ്രോത്സാഹിപ്പിക്കും. എം ഡിയുടെ അതേപോലെ ഹൈക്കോടതി ജഡ്ജസിന് ക്ലാസ് എടുത്തിട്ടുണ്ട്, പോലീസ് ഓഫീസേഴ്സിന് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു ഭർത്താവ് വീട്ടിൽ ചെല്ലുമ്പോൾ ചൂട് ചായയുമായിട്ട് നിൽക്കുന്ന ഭാര്യ, അതൊന്നും ഞാൻ വിശ്വസിക്കുന്ന കാര്യമല്ല. ഭാര്യയ്ക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ഭാര്യ എട്ട് മണിക്ക് വന്നിട്ട് എനിക്ക് ആഹാരം തന്നാൽ മതി. അപ്പോൾ അത്രത്തോളം ലിബറലായിട്ടുള്ള ഒരു ഭർത്താവായിരുന്നു ഞാൻ. അതേപോലെ തന്നെ കോപ്പറേറ്റീവായിട്ടുള്ള വൈഫായിരുന്നു രമ.
അപ്പം അവിടുത്തെ ഉത്തരം കിട്ടി. മാത്യുവിലേക്ക് വരട്ടെ. ഏ, എ, അത് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞോളൂ. എത്ര ബെസ്റ്റ് കാമുകനായിരുന്നു?
അത് അറിയില്ല,
പക്ഷേ പറയില്ല എന്ന് പറ. അറിയില്ല എന്നല്ല, പറയില്ല.
എന്നാ പറയുന്നില്ല. അല്ല, അത് സിനിമയിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പല പല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ആ.
ചെയ്തതിലൊരു
നമുക്ക് സിനിമ വിടാം, ലൈഫ്
സിനിമ ആർക്കും വേണ്ട.
ലൈഫ് പറ.
ഇല്ല, അങ്ങനെ ഒരു അനുഭവം പറയത്തക്ക വിധം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ, ശരി. ഏ, ഞാനത് ആ ചോദ്യം ഇവിടെ ചോദിക്കുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ പറയാ, നമ്മുടെ പ്രകാശിന് ശേഷം ഏ, ഇപ്പം ഇ- എന്താ പറയുക, ആ ഒരു സ്നേഹം ഇന്നും ആൾക്കാർക്ക് ക്യാരക്ടറിനോടില്ലേ, അല്ലെങ്കിൽ ദേവികയോട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
അതിനെങ്ങനെ കാണണേ? ഇപ്പോഴും സ്റ്റിൽ ആ ഒരു ക്യാരക്ടറിന്റെ പേരിൽ ഓർത്ത് വെക്കുന്നു, ഇന്നും ആ സ്നേഹം തരുന്നു.
ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. ആൾക്കാർ കാണുമ്പോഴും ഇപ്പോഴും ആ ടീന മോള് ഏഹ്, അന്ന് പട്ടീനെ അഴിപ്പി അഴിച്ചു വിട്ടതല്ലേ, ആ ആ റെഫറൻസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം പറഞ്ഞ പോലെ തന്നെ it was such a dream come true. അപ്പൊ അതിനെ വെച്ച് ആൾക്കാർ ഓർത്തിരിക്കുന്നത് അതിൽ കൂടുതൽ സന്തോഷമില്ല.
ഈ ഒരു സുഖമാണോ സുഖമാണ് ഈ ഒരു പടത്തിലേക്ക് യെസ് പറയാനുണ്ടായിരുന്ന ഒരു ഏറ്റവും ഫസ്റ്റ് പോയിന്റ് എന്താ പറയാൻ പറ്റുക?
എന്നെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഡയറക്ടർ അരുൺ അരുൺചേട്ടൻ്റെയും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നവനീത് എന്ന് പറഞ്ഞിട്ട്, കോമൺ ഫ്രണ്ട്. അപ്പം നവനീത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു സാധനം അരുൺചേട്ടൻ എഴുതുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് കേട്ട് നോക്കിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്.
അപ്പം ഞാൻ ഈ കഥ എനിക്കൊരു ഫുൾ നറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഫസ്റ്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മൂന്ന് ക്യാരക്ടേഴ്സിനോടുള്ള ഒരു ഒരു സ്നേഹവും ഒരു ഒരു എന്താ പറയുക അവരോടുള്ളൊരു വിഷമവും അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് തോന്നി ഈ മൂന്ന് ക്യാരക്ടേഴ്സിൻ്റെ അടുത്ത്. എസ്പെഷ്യലി ഞാൻ ചെയ്യുന്ന തിയോവിൻ്റെ ഒരു ക്യാരക്ടർ, അയ്യോ എന്തുമാത്രം ഇതിൽ കൂടെയൊക്കെ കടന്നു പോകുന്നേ, അല്ലെങ്കിൽ ആ കഥ കേൾക്കുന്ന ഒരു ഇതിൽ ആ കഥ അവസാനിക്കുമ്പോൾ അവന് കുറച്ച് ഇതുണ്ടാവണമേ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ടായിരുന്നു എനിക്ക്. കഥ കേട്ട് കഴിഞ്ഞപ്പോഴായാലും ഇങ്ങനത്തെ കഥകൾ പറയണം അല്ലെങ്കിൽ വന്നാൽ നല്ലതായിരിക്കും ഞാൻ പറഞ്ഞപ്പോൾ നൂറ് ശതമാനം ആൾക്കാരെ ചിരിപ്പിക്കാനും അങ്ങനത്തെ സിനിമകളൊക്കെ ഉള്ളപ്പോഴും ഇങ്ങനത്തെ കുറച്ച് സിനിമകളും മന്നം ഒറ്റപ്പെടലിനെയും ഹ്യൂമൻ കണക്ഷനും ബന്ധങ്ങളെയൊക്കെ പറ്റി സംസാ അത് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതിനെ പറ്റി സംസാരിക്കുന്നൊക്കെ സിനിമകൾ വരുമ്പോൾ നല്ലതായിരിക്കും എന്ന് വിശ്വ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും ആ ഒരു പോയിന്റ് തന്നെ വർക്കായാൽ ആൾക്കാർക്ക് ആ കണക്ട് കിട്ടിയാൽ തന്നെ എന്നെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര ഒരു സക്സസ് ആണ്.
ലൈഫിൽ ഒരുപാട് റോളുകൾ ചെയ്യുന്ന ആളാണ്. അധ്യാപകനായിരുന്നു, പിന്നെയാണ് സിനിമ നടനായത്, പാട്ടുകാരനാണ്, ബാങ്ക് ഉദ്യോ ഓ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, എഴുത്തുകാരനാണ്, എല്ലാം ഉണ്ട്.
ആ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു.
ഏഹ് എങ്ങനെയാണ് ഈ എല്ലാം മൾട്ടി ടാസ്കിങ് എന്നുള്ള സംഭവത്തിന്റെ
അല്ല, പിന്നെ ഇംഗ്ലീഷുകാർ കളിയാക്കി പറയുന്ന പോലെ jack of all trades master of none, എല്ലാത്തിലും കൈവച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല
അപ്പം അതുകൊണ്ട് ഒന്നിലും മാസ്റ്റർ അല്ല. സത്യസന്ധമായിട്ട് പറയണമെങ്കിൽ നമ്മൾ മാസ്റ്റർ അല്ല, ഒന്നിലും മാസ്റ്റർ അല്ല. നമ്മൾ അധ്യാപകനായിരുന്നു. മാസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും അങ്ങനെ കൊടിമുടിയൊന്നും കീഴടക്കിയിട്ടില്ല. നമ്മൾ തമ്മിൽ കൊച്ചു കൊച്ചു മലകളൊക്കെയാണ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ കൊണ്ട് അവസാനിപ്പിക്കാതെ ഇനിയും മലകൾ കയറാൻ ശ്രമിക്കുക, കുറച്ചുകൂടെ വലിയ മലകൾ കയറാൻ ശ്രമിക്കുക. ടഫായിട്ടുള്ള ഇനിയും ഇതിനേക്കാളും ടഫായിട്ടുള്ള റോൾസ് കയ്യിൽ വരട്ടെ, അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് അത് ചെയ്ത് പേരെടുക്കാൻ നമുക്ക് നോക്കാം എന്നുള്ളൊരു ഒരു ആഗ്രഹവും ശ്രമവുമാണ് ഇനിയുള്ള ജീവിതം.
ഈ അവതാരകനൊക്കെ ആയിട്ട് വന്ന സമയത്ത് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നോ ജഗദീഷേട്ടന്? ഇത് ഇതാണ് ഇതൊരു എങ്ങനെയായിരിക്കും പ്രേക്ഷകർ ഏറ്റെടുക്കുക അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നോ?
ഈ അവതാരകനായിട്ട് വരും. കാരണം വെച്ചാൽ ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രസംഗവും കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യുന്ന രീതിയൊക്കെ അത്യാവശ്യം അധ്യക്ഷത വഹിച്ച കുറേ ചടങ്ങുകൾ കോളേജിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു രീതിയാണല്ലോ ഈ അവതാരകൻ എന്ന് പറയുന്ന ഒരു പ്രസംഗം ഇമ്പോർട്ടൻ്റ് ആണല്ലോ അവതാരകൻ്റെ ശൈലി. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം ചോദിച്ച് മനസ്സിലാക്കാനും നമ്മുടെ കാര്യം പറയാനും ഒക്കെ ഒരു കഴിവാണല്ലോ അവതാരകന് വേണ്ടത്. അപ്പോൾ ആ അവതാരകൻ്റെ ഒരു റോള് അത്യാവശ്യം എൻ്റേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റിയാലിറ്റി ഷോയിൽ ചീഫ് ജഡ്ജായിട്ട് കോമഡി ഷോയിൽ ഇരുന്നിട്ടുണ്ട്. എല്ലാ റോളും താരതമ്യേന തൃപ്തി പിന്നെ ലഭിക്കുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലെല്ലാം വിജയിച്ചിട്ടുണ്ടെന്ന് ഞാനല്ല പറയുന്നത്.
ഓക്കെ, അതെ, പക്ഷെ വിജയിച്ചിട്ടുണ്ടല്ലോ, അതാണല്ലോ അല്ലേ?
വിജയിച്ചിട്ടുണ്ട്.
എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ജഗദീഷേട്ടൻ റിസ്ക് എടുത്തിട്ട് ചെയ്തിട്ടുള്ള സംഭവം ഏതായിരിക്കും? ഈ പാട്ട് പാടാനൊക്കെ ഇഷ്ടമല്ല, നമ്മൾ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ ചോദിച്ചിട്ടുള്ളതാണ്.
അല്ലെ, റിസ്ക് എടുത്ത സംഭവം ഞാൻ പറയാം. അതായത് ഏഷ്യാനെറ്റിൽ തുടങ്ങിയ കാലത്ത് സരിഗമ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, അതായത് മ്യൂസിക്കൽ ക്വിസ്. അപ്പോൾ മ്യൂസിക്കൽ ക്വിസ് ഞാനും ബിന്ദുജയും ചെയ്യണമെന്നാണ് അതിൻ്റെ നിർമ്മാതാവ്, അതിൻ്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ പത്മകുമാർ എന്നോട് ആവശ്യപ്പെട്ടത്. പാവം അയ്യേ ഐവാച്ചൻ എന്നുള്ള ലൊക്കേഷനിൽ വന്ന് പറഞ്ഞു, സരിഗമ എന്ന പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ? ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻ ചാനൽസിലെല്ലാം ഈ സരിഗമ ടൈപ്പ് പ്രോഗ്രാമുണ്ട്, മ്യൂസിക്കൽ ക്യൂസ്, ഒരു പാട്ട് പാടിയിട്ട് ഇത് ഇതിൻ്റെ പല്ലവി പാടിയിട്ട് അനുപല്ലവി പാടുക, അല്ലെങ്കിൽ അതിൻ്റെ ഹമ്മിങ് കേട്ടിട്ട് ഏത് പാട്ടെന്ന് പറയുക, അങ്ങനെയുള്ള സംഭവത്തിന് അതവിടെ മ്യൂസിക്കിൻ്റെ എക്സ്പേർട്സ് ചെയ്തുകൊണ്ടിരുന്ന പ്രോഗ്രാമാണ് എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത്.
ഉം. ഉം.
വിന്ദുജ ഓക്കെ, വിന്ദുജ മ്യൂസിക്കിൽ എം എ ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ക്ലാസിക്കൽ മ്യൂസിക് അറിയില്ല, ശ്രുതി എന്നൊക്കെ പറഞ്ഞാൽ അവർ പിന്നെ കീബോർഡിൽ ശ്രുതി ഇട്ട് ആ ശ്രുതിയിൽ തന്നെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ്, അതൊന്നുമില്ല ചേട്ടൻ ചെയ്താൽ മതി. ചേട്ടൻ പിന്നെ ഇന്നസെൻ്റ് ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്നസെൻ്റ് ഏട്ടാ ഇങ്ങനെയാണ് വന്ന് പറഞ്ഞത്, ഞാനെങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റും, അതെന്ത് കാരണം എന്നറിയോ, നിനക്ക് സംഗീതം അറിയില്ലെങ്കിലും നിനക്ക് തൻ്റെ ഇടമുണ്ട്,
ഓക്കെ. ആ
തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും, ചെയ്യടാ എന്ന് പറഞ്ഞു. അപ്പം അപ്പം മുകേഷ് പറഞ്ഞു അതിന് തൻ്റെ ഇടമെന്നല്ല തൊലിക്കെട്ടി എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായിരുന്നു എന്നാലും അത് ചെയ്തു. അത് വിജയകരമായി നമ്മൾ ഒരു പിന്നെ ഒരു വർഷം കൊണ്ടുപോകാൻ കഴിഞ്ഞു. എനിക്കിന്നും ഒരു അത്ഭുതമാണ്, ഒരു ചലഞ്ചായിട്ട് ഞാൻ എങ്ങനെ അത് ചെയ്തു, ഞാൻ എങ്ങനെ പാട്ട് പാടി എന്നുള്ളത് എനിക്കറിയില്ല. ആ പാട്ട് പാടി സാമാന്യം നല്ല വിജയമായിരുന്നു ആ പ്രോഗ്രാം, നല്ല റേറ്റിംഗ് ആയിരുന്നു. കൂടുതൽ സാഹസം കാണിക്കില്ല. അമ്മയുടെ ഷോയിൽ ഒരു പാട്ട് പാടും, രണ്ടാമത്തെ പാട്ട് ഞാൻ പറഞ്ഞു തീക്കളിയാണ് വേണ്ട, ഒരു പാട്ട്, അത് പ്രേക്ഷകർ പിന്നെ സഹിക്കും, അവർ പ്രോത്സാഹിപ്പിക്കും. രണ്ടാമത്തെ പാട്ട് പാടും, ആഹാ അത് ശരി, നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കാന്ന് വെച്ചാൽ വീണ്ടും പാട്ട് പാടും, അത് വേണ്ട, ഒരു പാട്ട്.
ആ, നൃത്തത്തിനോട് അങ്ങനത്തെ ഒരു ഇതില്ലല്ലോ അല്ലേ?
നൃത്തം ചെയ്തിട്ടുണ്ട്, കോളേജിൽ ഗ്രൂപ്പ് ഡാൻസിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എൻ്റേതായിട്ടുള്ള ഡാൻസ് എന്ന് പറഞ്ഞിരുന്നാൽ ആ ഡാൻസ് ഇപ്പോൾ ഞാൻ ഡാൻസ് മാസ്റ്റർ പറയുന്നത് നന്നായിട്ട് ചെയ്യാൻ എനിക്ക് കഴിയുന്നുള്ളതിന് തെളിവാണ് സുന്ദരിമാരെ കെട്ടിപ്പൂട്ടിയ ഭൂതത്താനെ.
ഉം.
അത് ആ സ്റ്റെപ്പ് ഡിസിപ്ലിൻഡായിട്ട് പറഞ്ഞത് തന്നെ അതേപടി അനുസരിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഒരു ഡാൻസ് മാസ്റ്റർ ഇല്ലെങ്കിലും ഡാൻസ് കളിക്കും ഞാൻ, അത് എൻ്റെ ഡാൻസ്.
അതെ അതെ, കുറെ ഐക്കോണിക് സ്റ്റെപ്സും സ്റ്റെപ്സ്.
അതെ, എന്തൊക്കെയോ സ്റ്റെപ്സ്, അത്രയേ ഉള്ളൂ. സ്റ്റെപ്സ് എന്നോ എന്ത് വേണോ പറയാൻ.
അതെ. ഫ്രാങ്കിൽ നിന്ന് ഇപ്പൊ ഇവിടെ എത്തിയോ അല്ലേ?
അതെ അതെ.
എത്തി നിൽക്കുമ്പോഴത്തെ ഒരു ഫീൽ എന്താ?
അല്ല, ഭയങ്കര സന്തോഷമുണ്ട്. ഏഹ് ഇത്രയും ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുകയും ഓരോ പല പല സിനിമകളുടെ ഭാഗമാകാൻ പറ്റുന്നതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
ജഗദീഷിന്റെ നമ്മുടെ മാത്യുവിന്റെ ഏറ്റവും ഫേവറേറ്റ് ക്യാരക്ടർ ഏതായിരിക്കാം?
അല്ല, മാത്യുവിൻ്റെ ഈ പറഞ്ഞ മാത്യുവിൻ്റെ ആദ്യത്തെ ഷോട്ട് തന്നെ ഒരു സിനിമയിൽ കാണിച്ച് എനിക്ക് തോന്നുന്നു ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നല്ലേ, അതിന് ഇതെൻ്റെ മനസ്സിലുണ്ട് ഇന്നുണ്ട്.
അതെ അതെ അതെ.
കുമ്പളങ്ങി നൈറ്റ്സിലെ ആ ക്യാരക്ടർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യൻ, ഇത് ആരാണ് ഈ പയ്യൻ, കൊള്ളാമല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മാത്യു അന്നേ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ തണ്ണീർമത്തൻ ദിനങ്ങൾ, ഇപ്പോൾ പിന്നെ ടഫ് റോളെന്ന് പറയുന്നത് ഞാൻ മാത്യുവിൻ്റെ Premalu പറയും. സാധാരണഗതിയിൽ അതിനകത്ത് ടഫ് റോളാണ്. കാരണം വെച്ചാൽ അത്രത്തോളം പോസിറ്റീവായിട്ട് ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടർ അല്ല അത്, ഇഷ്ടം തോന്നുന്നു. പക്ഷേ അത് ചെയ്ത് ഫലിപ്പിച്ചു എന്നുള്ളതാണ് മാത്യുവിൻ്റെ ചില സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ അതൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം നസ്ലിൻ്റെ ഒരു ക്യാരക്ടർ നമ്മൾ ലോകയിൽ ഒരു ടിപ്പിക്കൽ ഹീറോ ടൈപ്പ് ആണെങ്കിൽ ഇത്രയും പേടിക്കുമോ?
ഇല്ല. അതിനകത്ത് പേടിച്ച് ബോധം കെടുമ്പം അതാണ് ഒരു അവിടെ ഞാൻ നസ്ലിൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു.
ആ, അതെ അതെ.
നസ്ലിനും ഞാനിപ്പോൾ കോമ്പിനേഷൻ ഇല്ല, നസ്ലിൻ്റെ മോളിവുഡ് ടൈംസിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നസ്ലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ആ ആ സീനൊക്കെ അത് ചെയ്ത് വളരെ, അതാണ് ഇന്നത്തെ ഹീറോ എന്ന് പറയുന്നത്. ഇമേജ് കോൺഷ്യസ് ഒരു ഹീറോ ആണ്. ഹേ പ്രേതത്തിനെ കൊണ്ട് ഞാൻ ബോധം കെടുന്നില്ല, അതൊന്നും പറ്റില്ല എന്ന് എന്ന് പറയുന്ന മണ്ടത്തരം കാണിച്ചിട്ടില്ല ഇന്നത്തെ ഹീറോസ്. ഇന്നത്തെ ഹീറോസ് ആണെങ്കിൽ ബോധം കെടേണ്ടാണെങ്കിൽ പേടിക്കേണ്ടാണെങ്കിൽ പേടിക്കണം, ആ ക്യാരക്ടർ പേടിക്ക് എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യാന്നുള്ളതാണ്. ആ രീതിയിൽ നസ്ലിനെയും മാത്യുവിനെയൊക്കെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം. അവർ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കി അവിടെ എന്താണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂമോ ഒക്കെ നോക്കിയിട്ട്, അല്ലാതെ ഇമേജ് നോക്കിയിട്ടാണോ, ഇമേജ് നോക്കിയിട്ടുള്ള കോസ്റ്റ്യൂം അല്ല Premalu വിൽ.
അല്ല അല്ല.